ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ മാസത്തിന്റെ ആരംഭ ഞായറാഴ്ചയിൽ ദൈവം നമുക്ക് ഏവർക്കും ദൈവത്തെ ആരാധിക്കുവാനുള്ള എല്ലാ അനുകൂലമായ സാഹചര്യവും നൽകിയതോർത്ത് ദൈവത്തിന് മഹത്വം. ധ്യാനപീഠ ചിന്തകൾ 300 എപ്പിസോഡുകൾ പിന്നിടുകയാണ്. ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. ധ്യാനപീഠ ചിന്തകളുടെ കേൾവിക്കാരായിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നു. ഈ ആത്മീക ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് തീരുന്നു എന്നുള്ളതോർത്ത് ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി 88-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Psalms 88 verse 18. സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു, എന്റെ പരിചയക്കാർ അന്ധകാരമത്രേ. 88-ാം സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ അതിന്റെ തലക്കെട്ടിൽ നാം വായിക്കുന്നത് കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനമെന്നും അതിനുശേഷം പിന്നീട് നാം വായിക്കുന്നത് ഹേമാന്റെ ഒരു ധ്യാനം എന്നുമാണ്. രണ്ട് വ്യക്തികളുടെ പേരുകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്രകാരന്മാർ അതിനെക്കുറിച്ച് പറയുന്നത് ഹേമാൻ ഈ സങ്കീർത്തനം എഴുതിയെന്നും കോരഹപുത്രന്മാർ ഈണം പകർന്ന് അത് പാടിയെന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തു തന്നെയാകട്ടെ, 88-ാം സങ്കീർത്തനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ കഷ്ടതയുടെയും നിരാശയുടെയും വാക്കുകളാണ് പലപ്പോഴും ഓരോ ഭാഗത്തും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സങ്കീർത്തനമാണ് ഇതിന് തൊട്ട് പിമ്പിലുള്ള 87-ാം സങ്കീർത്തനം. ആ സങ്കീർത്തനം പ്രത്യാശയുടെ ഒരു സങ്കീർത്തനമായിട്ട് കാണുമ്പോൾ 88-ാം സങ്കീർത്തനം കഷ്ടത നിറഞ്ഞ, നിരാശ നിറഞ്ഞ ജീവിത അനുഭവങ്ങളുടെ ഒരു സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിൽ നാം കാണുമ്പോൾ അവിടെ വായിച്ചത് ഇങ്ങനെയാണ്: സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റി ഇരിക്കുന്നു. ഇത് വാസ്തവത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളുമായിട്ടൊന്ന് ചേർത്ത് വെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവിനോട് ഒരുമിച്ച് ഉണ്ടായിരുന്ന തന്റെ ശിഷ്യന്മാർ, നമ്മുടെ കർത്താവിൽ നിന്നും അനുഗ്രഹം അനുഭവിച്ച് തന്നെ പിന്തുടർന്നിരുന്ന അനേക ആളുകൾ, രോഗസൗഖ്യം ലഭിച്ചവർ, ഇവരെ ആരെയും നമുക്ക് കർത്താവിന്റെ ജീവിതത്തിന്റെ ഒടുവിലത്തെ മണിക്കൂറുകളിൽ കാണുവാൻ കഴിയുന്നില്ല. ഗത്സമന തോട്ടത്തിൽ ശിഷ്യന്മാരോട് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോയ കർത്താവ് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം മടങ്ങി വരുമ്പോൾ ഉറങ്ങുന്നതായിട്ട് കാണുകയാണ്. പിന്നീട് വാളും വടിയുമേന്തി നമ്മുടെ കർത്താവിനെ പിടിക്കുവാനായിട്ട് അവിടെ എത്തുന്ന പടയാളികൾ അവിടേക്ക് വരുന്ന സാഹചര്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ അവന്റെ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. കർത്താവിന് എന്ത് ഭവിക്കുമെന്ന് കാണുവാൻ മാറി നിന്ന് ദൂരവേ അനുഗമിക്കുന്ന ശിഷ്യന്മാരെയും ദൂരേക്ക് ഓടിപ്പോകുന്ന ശിഷ്യന്മാരെയും തള്ളിപ്പറയുന്ന ശിഷ്യന്മാരെയും ഒറ്റിക്കൊടുക്കുന്നവരെയും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ ഈ വാക്യം കർത്താവിന്റെ ക്രൂശുമരണത്തോട് അടുക്കുന്ന സമയത്ത് വാസ്തവമായിട്ട് അവിടെ അരങ്ങേറിയതിന്റെ ഒരു ചിത്രമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നാം വായിച്ചത് ഇങ്ങനെയാണ്: സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു. ഇനിയും അടുത്ത വാക്ക് ശ്രദ്ധിക്കുക, എന്റെ പരിചയക്കാർ അന്ധകാരമത്രേ. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? തന്നോട് കൂടെ നടക്കുകയും തന്റെ നന്മകൾ അനുഭവിക്കുകയും ചെയ്ത ആരെയും കർത്താവിന്റെ ക്രൂശീകരണ സമയത്ത് കാണുവാനായിട്ട് കഴിയുന്നില്ല. ഇനി ക്രൂശിൽ കിടക്കുന്ന കർത്താവിന്റെ ജീവിതത്തെ അനുഭവത്തിലേക്കൊന്ന് പോകാം. അവിടെ നാം നോക്കുമ്പോൾ മറ്റാരെയും കാണുവാൻ കഴിയുന്നില്ല. രണ്ട് കള്ളന്മാർ ഇരുവശങ്ങളിലായിട്ടുണ്ടെങ്കിൽ അവർ മാറി മാറി പഴിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അവനോടുകൂടെ ക്രൂശിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. കുരിശിന് ചുവട്ട് നിൽക്കുന്ന പടയാളികളാകട്ടെ അവരും കർത്താവിനെ പരിഹസിക്കുകയാണ്. കാണുന്നവരൊക്കെയും കർത്താവിനെ നോക്കി മന്ദിരം പൊളിച്ച് 3 നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്ക എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, ആ ക്രൂശിൽ കർത്താവിനോട് ചേർന്ന് കിടക്കുന്നവരോ ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുന്നവരോ ആരും കർത്താവിനോട് കൂടെ ഇല്ലായിരുന്നു. എന്നാൽ പറഞ്ഞിരിക്കുന്ന വാക്ക് എന്റെ പരിചയക്കാർ അന്ധകാരമത്രേ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? നമ്മുടെ കർത്താവ് ക്രൂശിൽ മരിക്കുന്ന സമയത്ത് 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെയും ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി എന്ന് നാം വായിക്കുന്നുണ്ട്. കർത്താവ് അന്ധകാരത്തിന്റെ മണിക്കൂറുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. തന്റെ സ്നേഹിതരായിട്ട് പരിചയക്കാരായിട്ട് ഒരു കൊടിയ അന്ധകാരമാണ് വ്യാപിച്ചത്. ആ അന്ധകാരത്തിന്റെ കൊടിയ മണിക്കൂറുകളിലാണ് ദൈവത്തിന്റെ കോപം ദൈവം തന്റെ പുത്രന്റെ മേൽ ചുമത്തുവാൻ ഇടയായിട്ട് തീർന്നത്. അവിടെയാണ് നിലവിളിച്ച് കരയുന്ന നമ്മുടെ കർത്താവിന്റെ ശബ്ദം 22-ാം സങ്കീർത്തനത്തിന്റെ പ്രവചനവാക്ക് നിറവേറ്റപ്പെടുന്നത്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ന്. ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, എന്റെ പരിചയക്കാർ അന്ധകാരമത്രയെന്ന് പറയുമ്പോൾ അന്ധകാരത്തിന്റെ കൊടിയ അവസ്ഥയിലൂടെ നമ്മുടെ കർത്താവ് കടന്നു പോകുവാൻ ഇടയായിട്ട് തീർന്നു. ഈ പ്രഭാതത്തിൽ സ്നേഹിതന്മാരില്ലാത്ത, പരിചയക്കാരില്ലാത്ത, കൂട്ടാളികളില്ലാത്ത ഏകാന്തമായ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമല്ല, അന്ധകാരത്തിന്റെ കൊടിയ മണിക്കൂറുകളിലൂടെയും നമ്മുടെ കർത്താവ് കടന്നുപോയി. അവിടെയും നമുക്ക് വേണ്ടി അന്ധകാരത്തിന്റെ മണിക്കൂറുകളിൽ കിടന്ന് അതികാഠിന്യമുള്ള വേദന സഹിപ്പാൻ ഇടയായിട്ട് തീർന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, പാപികളായിരുന്ന നമ്മെ ദൈവത്തോടടുപ്പിക്കുവാൻ, നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് അനുഭവിച്ച വ്യഥ ഈ പ്രഭാതത്തിൽ എല്ലാ നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. ഇത്രമേൽ നമ്മെ സ്നേഹിച്ച ദൈവസ്നേഹം, നിത്യകാലം കത്തുന്ന തീപ്പൊയ്കയിൽ കിടന്ന് ദണ്ഡനം അനുഭവിക്കേണ്ടിയിരുന്ന എന്നെയും നിങ്ങളെയും ആ സ്ഥാനത്തുനിന്ന് മാറ്റി തന്റെ മക്കളാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി കഷ്ടതയുടെ പാരമ്യം അനുഭവിച്ച നമ്മുടെ കർത്താവ്, അതികാഠിന്യമുള്ള വേദന അനുഭവിച്ച നമ്മുടെ കർത്താവ്, ആ കർത്താവിന്റെ ക്രൂശുമരണത്തെ ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ധ്യാനിക്കാം. നമ്മുടെ അവസ്ഥയെ മാറ്റി നമ്മെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് യോഗ്യന്മാരാക്കി തീർത്ത അനന്തമായ കൃപയെ ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ ഓർത്ത് ധ്യാനിച്ച് സകല പുകഴ്ചയും ആ പാദപീഠത്തെങ്കിൽ നമുക്ക് അർപ്പിക്കാം. അവിടുത്തെ പുണ്യനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
തേടി വന്നു ഏഴയാമെന്നെ, താഴ്ചയിലെന്നെ ഓർത്തനാഥൻ. തേടി വന്നു ഏഴയാമെന്നെ, താഴ്ചയിലെന്നെ ഓർത്തനാഥൻ. തൻ ജീവൻ തന്നെന്നെ വീണ്ടെടുത്തു, തന്മാർവിലെന്നെ വഹിക്കും പരൻ. ആരെ ഞാൻ ആശ്രയിക്കും? ആരുമില്ല നാഥ നീയൊഴികെ. ആകുലത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാൻ, ആവശ്യങ്ങളിൽ എൻ്റെ കൂടിയിരിപ്പാൻ. ആകുലത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാൻ, ആവശ്യങ്ങളിൽ എൻ്റെ കൂടിയിരിപ്പാൻ. ആരെ ഞാൻ ആശ്രയിക്കും?